അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിൽ തന്നെ നമുക്കൊരു ഗ്ലാസ് ഇഡ്ഡലി റൈസ് അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് അരി പച്ചരിയാണെങ്കിൽ ഒരു ഗ്ലാസ് മറ്റേ ഇഡ്ഡലി റൈസ് എടുക്കണം. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിനി മാറ്റി വെച്ചിട്ട് ഇതിനാവശ്യമുള്ള ഉഴുന്ന് നമ്മൾ അരി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ഉഴുന്നെടുക്കണം. ഉഴുന്നെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുഴുവനായിട്ടുള്ള ഉഴുന്ന് വേണം എടുക്കാൻ, അതുപോലെ തന്നെ ഫ്രഷ് ആയിരിക്കണം. അപ്പോൾ ഇത് രണ്ടും ഇനി നമുക്ക് കുതിരാനായിട്ട് വയ്ക്കാം. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരി ഉഴുന്നും ഒരു 5 മണിക്കൂറിൽ കുറയാതെ നമുക്ക് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിനി ആ ഉഴുന്ന് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. ഇത് 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇഡ്ഡലി ചില സോഫ്റ്റായി നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കാം. ഇനി ഉഴുന്ന് നമുക്ക് അരയ്ക്കാൻ തുടങ്ങാം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും അരയുകയില്ല, ഇഡ്ഡലിക്ക് മയം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ വീതം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ നിർത്തി അരച്ചെടുക്കണം. അതുപോലെ തന്നെ മിക്സി ചൂടായി കഴിഞ്ഞാലും ഉഴുന്ന് ശരിക്ക് പതഞ്ഞ് പൊങ്ങി വരത്തില്ല. അപ്പോൾ നമുക്കിതിനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. 3-4 പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഉഴുന്ന് അരഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ലൈറ്റായിട്ട് വരും. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അരി 2 ബാച്ചായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ മിക്സി ചൂടാകാനിടയുണ്ട്. അപ്പോൾ ഗ്രൈൻഡറാണെങ്കിൽ പ്രശ്നമില്ല, എല്ലാം ഒന്നിച്ചിട്ട് ഉഴുന്നരച്ചതിന് ശേഷം അരി അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇത് 2 ബാച്ചായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച്, അത് പിന്നെ അരിക്ക് കുഴപ്പമില്ല, ഏകദേശം നികത്തി വെക്കാം. വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് നല്ല അത്ര സോഫ്റ്റാവണം, ദോശയുടെ അത്രയും തന്നെ മയമില്ലെങ്കിലും ഇഡ്ഡലി നല്ല കുറച്ച് തരി വേണം. ആ രീതിയിൽ വേണം നമ്മളിത് അരച്ചെടുക്കാൻ.
അരച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു ബാച്ച് നമ്മളത് അരച്ചെടുത്തു. അതിനും പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പം ഉഴുന്നും അരിയെല്ലാം കൂടെ അരച്ച ആ ചെറിയ പാത്രം ആയതുകൊണ്ട് പറ്റാത്തതുകൊണ്ട് കുറച്ച് വലിയൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റുകയാണ്. രാവിലെ അതിലെ പുളിച്ചെല്ലാം കൂടെ പൊങ്ങി വരാനിടയുള്ളതുകൊണ്ട് കുറച്ച് വിസ്താരമുള്ള പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. ഇനി രണ്ടാമത്തെ ബാച്ചൂടെ അരി അരച്ച് ചേർക്കാം. ഉഴുന്ന് എത്രയും അരയുന്നോ നമുക്ക് ഇഡ്ഡലിക്ക് അത്രയും സോഫ്റ്റ്നെസ് കിട്ടും. രണ്ടാമത്തെ ബാച്ചിരുന്നതാണ് അതിപ്പം അതോടെ അരച്ചെടുക്കുക. പുളിക്കാനും അതുപോലെ തന്നെ ഒരു 8 മണിക്കൂറിൽ കുറയാതെ നമ്മളിത് പുളിക്കാനായിട്ട് വയ്ക്കണം. അപ്പോഴാണ് അതിൻ്റെ നല്ല ഒരു ഇഡ്ഡലിയുടെ ടെക്സ്ചർ കറക്റ്റായിട്ട് വരത്തുള്ളൂ. പലരും ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് പറയാറുണ്ട് അത് ഷേപ്പില്ല അല്ലെങ്കിൽ സോഫ്റ്റ്നെസ് ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയാൽ നോക്കിയാൽ ബിഗിനേഴ്സ് ആണെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. അരി ഉഴുന്നും എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കണത്. അരി ഉഴുന്നും കൂടെ നന്നായിട്ട് മിക്സ് ആവണം. അടച്ച് വയ്ക്കാൻ ഒരു ഓവർനൈറ്റ് ഞാനിത് പുളിക്കാനായിട്ട് വയ്ക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നോക്കാം. കണ്ടോ മാവിരിക്കുന്നുണ്ട്, അതിൻ്റെ പരുവം കണ്ടോ, നല്ലതായിട്ട് പുളിച്ച് ഭാഗ്യം താഴെ പോയിട്ടില്ലെന്നേ ഉള്ളൂ, അതുപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് ചൂടുണ്ട് ഇവിടെ ഈ സമയത്ത് ഇപ്പം, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇത്ര പെട്ടെന്ന് നന്നായിട്ടങ്ങ് പുളിച്ച് പൊങ്ങി. ഇളക്കി നോക്കാം നമുക്ക്. കുറച്ച് തിക്കായിട്ടായിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ലൂസാക്കണം. ദോശമാവിൻ്റെ അത്രയും വേണ്ട, തീരെ വെള്ളം ഇത് കട്ടിയുമായ ആ രീതിയിൽ വേണം നമ്മളിത് മാവ് നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി ഇഡ്ഡലിയുടെ തട്ടിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഇഡ്ഡലി അതിനകത്തേക്ക് തട്ട് വെച്ച് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഇഡ്ഡലി ഹാർഡാകാറുണ്ട്. അപ്പം വെള്ളം തിളച്ചു, അതിലേക്ക് തട്ടുകൾ വെച്ച് കൊടുത്ത് നമുക്ക് ഓരോ തവി മാവ് അതിനകത്തേക്ക് ഓരോ കുഴിയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇതിനെ അടച്ചു വെച്ച് നമുക്ക് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്ത നല്ല സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അങ്ങനെ ഇഡ്ഡലിയെല്ലാം തയ്യാറായിട്ട് നമുക്ക് പാത്രത്തിലേക്കെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇഡ്ഡലിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല സ്പോഞ്ചായിട്ടുള്ള ഇഡ്ഡലിയാണ്, തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ കമൻസൊക്കെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കാനും മറക്കരുത്.